ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത് ഇത് ഇതാ പട്ടി വണ്ടി വണ്ടി അയ്യോ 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 ഇതാ പോണ് വണ്ടി ഇടിച്ചില്ല ഇടിച്ച് ഇടിച്ച് ഇടിച്ചില്ല ഇടിച്ചില്ല ഭാഗ്യത്തിന് രക്ഷപ്പെട്ട്. ഏ ഇതാ മാറടാ. അയ്യോ ഞാൻ എന്തോ ആരും നമുക്കൊരു കാര്യം ചെയ്യാം, ഇതെടുത്ത് എൻ്റെ വീട്ടിൻ്റെ അവിടെ കൊണ്ടിടാം. ഞാൻ വീട്ടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്, എടുത്തങ്ങിടാം. പോയി കിടന്നുറങ്ങട്ട്. അങ്ങനെ രാവിലെ ആയിട്ടുണ്ട്. നമുക്ക് ആ ബോഡി അവിടെ നിന്ന് മാറ്റണേ. അപ്പം നമ്മൾ വീട്ടിൻ്റെ അവിടെ കാണാനില്ലല്ലേ. എന്തോ സൗണ്ട് കേൾക്കണേ ഈ സദാ അവിടെ നിന്ന്. ഇത് ഇവിടെ നിന്നാണ് എന്തോ സൗണ്ട് കേൾക്കണല്ലേ. ഏ ഏ ഇതെന്തോണ്? ഏ ഓട് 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 ഓട്, വണ്ടി ഇട് വണ്ടി ഇട്. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. എന്തോ ഒരു കാര്യം സംഭവിച്ചു ഗയ്സ്, എന്തോ പ്രശ്നം പറ്റി പോലീസ്, എന്തോ പ്രശ്നം പറ്റി. ഇപ്പോൾ പോലീസ് പറയണ് ഏതോ സ്കിബിഡി ടോയ്ലറ്റ് എന്തോ വന്നിട്ടുണ്ട്, അപ്പോൾ അതിനെ എതിർക്കാൻ വേണ്ടി കുറച്ച് ക്യാമറാമാൻസിനെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് ആ ക്യാമറ ആർമി. ഇത് കൊള്ളാമല്ലേ, തലയിലെ ക്യാമറ. ഇവന്മാർ ഇടി തുടങ്ങി. ഇവന്മാർ നമ്മൾ വിചാരിച്ച ഒരാളൊന്നല്ല, ഇതാ ഒരുത്തനെയൊക്കെ കൊന്നിട്ടുണ്ട്. ഏ ഇവരെയും കൊന്നിട്ടുണ്ട്. പോലീസ് അത് അവിടെ എല്ലാം പ്രശ്നമായി. അവിടെ ഒന്നും അവർക്കൊരു ഇതൊന്നും ഇല്ല. വേറെ ഒരാൾക്കാരെ ഇറക്കി. ഇപ്പോൾ ഇതാ അടുത്ത ആൾക്കാരെ ഇറക്കി ടി വി മാൻസ്. നമുക്ക് എന്തായാലും ലൈവ് കാണാം. അതാ അതാ അവന്മാർ ഓടിപ്പോയി അടിക്കണ്. ഡേ ഇവന്മാർ കൊള്ളാല്ലേ. ആ ദാ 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 മറിഞ്ഞ് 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 രണ്ടുപേരും കൂടെ വന്നപ്പോൾ കിടിലായി. അങ്ങനെ അതിനെ തീർത്തിട്ടുണ്ട്. അത് കൊള്ളാം. ഇനിയാണ് സ്വസ്ഥമായിട്ട് ഒന്ന് കിടക്കാൻ. ഫേക്കാണേ.